Mallu KBFCയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നടക്കുന്ന കേരള ബ്ലാസ്റ്റേഴ്സും മോഹൻ ബഗാനുമായുള്ള മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സ് ഇറക്കുന്ന ലൈനപ്പ് ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ട അടുത്ത വൃത്തങ്ങളിൽ നിന്ന് നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ബ്ലാസ്റ്റേഴ്സ് ഇത് ഒഫീഷ്യലായിക്കൊണ്ട് പുറത്തേക്ക് വിട്ടിട്ടില്ല. ഏതായാലും ബ്ലാസ്റ്റേഴ്സ് ഇന്ന് മോഹൻ ബഗാനെതിരെ ഇറങ്ങാൻ പോകുന്നത് ഗോൾ കീപ്പറായിക്കൊണ്ട് സച്ചിൻ സുരേഷും ഡിഫൻസിൽ പ്രീതവും രണ്ട് സെൻറ്റർ ബാക്കുകളിലായിക്കൊണ്ട് ലെസ്കോവിക്കും മിലോസും ലെഫ്റ്റ് ബാക്കിൽ നബോച്ച എന്നിങ്ങനെ ഡിഫൻസിൽ നിരയാണ് ബ്ലാസ്റ്റേഴ്സ് ഇന്ന് മോഹൻ ബഗാനെതിരെ ഇറങ്ങാൻ പോകുന്നത്. മിഡിലേക്ക് കടക്കുകയാണെങ്കിൽ രാഹുൽ KPയും ഡാനിഷ് ഫറൂഖും അസ്ഹറും ഐമനും, മുന്നേറ്റ നിരയിൽ ദിമിത്രിയോസും അതുപോലെ തന്നെ പെപ്രയും എന്നിങ്ങനെയാണ് ബ്ലാസ്റ്റേഴ്സ് ഇന്ന് മോഹൻ ബഗാനെതിരെ ഇറങ്ങാൻ പോകുന്നതെന്നാണ് നമുക്ക് ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ട അടുത്ത വൃത്തങ്ങളിൽ നിന്ന് അറിയാൻ സാധിച്ചിട്ടുള്ളത്. ബ്ലാസ്റ്റേഴ്സ് ഒഫീഷ്യലായിക്കൊണ്ട് പുറത്തേക്ക് വിട്ടിട്ടില്ല. ഏതായാലും നമുക്കിനി ഒഫീഷ്യൽ പ്രഖ്യാപനങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കാം. ഏതാണ്ട് മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ബ്ലാസ്റ്റേഴ്സിൻ്റെ ഭാഗത്തുനിന്ന് ബ്ലാസ്റ്റേഴ്സിൻ്റെ ഇന്നത്തെ 11 പബ്ലിഷ് ചെയ്യുന്നതാണ്. ഏതായാലും വീഡിയോ അവസാനിപ്പിക്കുകയാണ്. 4 മലയാളികളാണ് ഇന്ന് മോഹൻ ബഗാനെതിരെ ബ്ലാസ്റ്റേഴ്സിൻ്റെ ആദ്യ ലെവലിൽ ഇടം പിടിച്ചിട്ടുള്ളത്. ഏതായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ തീർച്ചയായും കമൻറ്റായി അറിയിക്കുക. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കണം. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.